സർക്കാർ അവഗണനയിൽ മതിയായ ജീവനക്കാരില്ലാത്ത ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട് മാസങ്ങളായി. 120 കോടി രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. ഇതോടെ 130 കരാർ ജീവനക്കാരുടെ ശമ്പളമാണ് മുടങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയുടെ പ്രവർത്തനം ആകെ താളം തെറ്റിയിരിക്കുകയാണ്.
കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് അടക്കം വിവിധ പദ്ധതികളിലാണ് ആശുപത്രിയോട് സർക്കാരിന്റെ അവഗണന. വിവിധ പദ്ധതികളിൽ അനുവദിച്ച 12 കോടിയോളം രൂപയാണ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. ഇതോടെ മതിയായ സംവിധാനങ്ങളും മരുന്നുകളുമില്ലാതെ ആശുപത്രി പ്രവർത്തനം തന്നെ താളം തെറ്റിയിരിക്കുകയാണ്. ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ ആയിരക്കണക്കിന് രോഗികളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
കോഴിക്കോട് ജില്ലാ ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ശുചീകരണ തൊഴിലാളികളടക്കം നൂറുകണക്കിന് കരാർ ജീവനക്കാർക്ക് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും മാസവേതനം നൽകാതെ ദുരിതത്തിൽ ആഴ്ത്തിരിക്കുകയാണ്. നമുക്കറിയാം, ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ച് വളരെ വെല്ലുവിളി നിറഞ്ഞ ആരോഗ്യ മേഖലയിലെ ആശുപത്രിയിലെ ജോലി ജീവൻ പണയം വെച്ചിട്ടാണ് ഈ കരാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു മാസത്തെ ശമ്പളം 2 മാസം കഴിഞ്ഞിട്ടാണ് പലപ്പോഴും ലഭിക്കാറുള്ളത്. തീർത്തും മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു സമീപനമാണ് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ഇപ്പോൾ അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി വികസന സമിതിക്ക് അവിടെ ഫണ്ട് ഇല്ല, കുറവാണ് എന്നുള്ള കാര്യമാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
മതിയായ ജീവനക്കാരില്ലാത്തതും ആശുപത്രി പ്രവർത്തനത്തെ താളം തെറ്റിച്ചിട്ടുണ്ട്. താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് പ്രവർത്തനം. ഇവർക്ക് ശമ്പളം ലഭിക്കാത്ത സാഹചര്യം പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, ലാബ് ടെക്നീഷ്യന്മാർ, അറ്റൻഡർ, സുരക്ഷാ ജീവനക്കാർ, ക്ലീനിംഗ് തൊഴിലാളികൾ തുടങ്ങിയവർക്കാണ് ശമ്പളം മുടങ്ങിയത്. ആശുപത്രി വികസന സമിതിക്ക് കീഴിൽ നിയമിതരായ 130ഓളം ജീവനക്കാരാണ് കൃത്യമായി ശമ്പളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. വികസന സമിതിയുടെ മറ്റു പ്രവർത്തനങ്ങളും പാതി വഴിയിൽ നിലച്ചതായും വിമർശനമുണ്ട്. janam, Kozhikode.